ബോർഡ് എക്സാംസ് ഒരു പാർക്കിലെ നടത്തമല്ല. ഒന്നിലധികം വിഷയങ്ങളുടെ മുഴുവൻ സിലബസും സമയത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ ഉത്സാഹവും സമർപ്പണവും ആവശ്യമാണ്. ഈ ഭാരിച്ച ജോലിയുമായി പൊരുത്തപ്പെടാനും ലക്ഷ്യങ്ങൾ കൈവരിക്കാനുമുള്ള സമ്മർദ്ദം വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നു. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കളിൽ നിന്നും സഹപാഠികളിൽ നിന്നും മാതൃകാപരമായ പിന്തുണ ആവശ്യമുള്ള സമയമാണിത്. എല്ലാ വിഷയങ്ങളും പഠിക്കാൻ തങ്ങളുടെ പരിമിതമായ സമയം ഉപയോഗിക്കുന്നതിൽ അവർ വളരെ കണക്കുകൂട്ടലുകൾ നടത്തേണ്ടതുണ്ട്. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വിജയം നേടുന്നതിനും പിന്തുടരുന്നതിനും പ്രചോദനം നൽകുന്നതിനുള്ള ചില നുറുങ്ങുവിദ്യകളുണ്ട്. ശരിയായ തന്ത്രവും സ്ഥിരതയും നിങ്ങളെ ഫലപ്രദമായി പഠിക്കാനും 10-ാം ക്ലാസ് ബോർഡ് പരീക്ഷകളുടെ വെല്ലുവിളികളെ മറികടക്കാനും സഹായിക്കും. ആഗ്രഹിക്കുന്ന സ്കോർ നേടുന്നതിന് ശരിയായ ആസൂത്രണവും നിങ്ങളുടെ സമയത്തിൻ്റെ ശരിയായ നിക്ഷേപവും ആവശ്യമാണ്. ഈ സമയത്ത് പ്രചോദനം നഷ്ടപ്പെടാനും നിരാശരാകാനും എളുപ്പമാണ്. ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടത്ര കഴിവുണ്ടാകാമെങ്കിലും അവൾക്ക് പ്രചോദനം കുറവായിരിക്കും. അവരുടെ അക്കാദമിക് മേഖലയിലെ ഈ നിർണായക ഘട്ടത്തിൻ്റെ ഫലങ്ങൾക്ക് ഇത് വിനാശകരമായിരിക്കും. ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു യുദ്ധം പകുതി ജയിച്ചു എന്നതുപോലെയാണ്. വലിയ സിലബസ് കൈകാര്യം ചെയ്യുന്നതിനും നിങ്ങളെ തന്നെ പ്രചോദിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് തീർച്ചയായും ഒരു പ്ലാൻ ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളുടെയും സിലബസ് അനുസരിച്ച് പഠന സാമഗ്രികൾ ശേഖരിക്കുക. എല്ലാ അധ്യായങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. പരീക്ഷാ സമയത്തിന് കുറഞ്ഞത് 3 മുതൽ 4 മാസം മുമ്പെങ്കിലും ഇത് ചെയ്യുക. ഇത് ചെയ്യുന്നത് ഒരു വിഷയം പൂർണ്ണമായി പഠിക്കാൻ ആവശ്യമായ എല്ലാ പഠന സാമഗ്രികളും നിങ്ങളുടെ പക്കലുണ്ടെന്ന് ഉറപ്പാക്കും. നിങ്ങൾ നന്നായി പഠിക്കുന്ന സമയം കണ്ടെത്തി അവ ശരിയായ ടൈം ടേബിളിൽ വേർതിരിക്കുക. വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ചെറിയ ലക്ഷ്യങ്ങൾ നേടാൻ ഈ ഘട്ടം നിങ്ങളെ സഹായിക്കും. പഠനത്തിനു പുറമേ നിങ്ങളുടെ മനസ്സിനെ വിശ്രമിക്കുകയും പഠനത്തിൻ്റെ മറ്റൊരു സെഷനു വേണ്ടി തയ്യാറാക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിജയകരമായ വിദ്യാർത്ഥികൾ അവരുടെ പഠന സെഷനുകളുടെ ഫലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ പിന്തുടരുന്ന ചില സാങ്കേതിക വിദ്യകളുണ്ട്. അത്തരമൊരു സാങ്കേതിക വിദ്യയാണ് പൊമോഡോറോ രീതി. 25 മുതൽ 30 മിനിറ്റ് വരെ പഠിക്കുക, 5 മിനിറ്റ് ചെറിയ ഇടവേള എടുക്കുക. നിങ്ങളുടെ സെഷൻ വീണ്ടും പുനരാരംഭിച്ച് ഈ ചക്രം 4 തവണ ആവർത്തിക്കുക. ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ അരമണിക്കൂർ നീണ്ട ഇടവേള എടുക്കുക. നിങ്ങൾ പഠിച്ചതെല്ലാം എളുപ്പം ഓർമ്മിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കണ്ടെത്തും. നിങ്ങളുടെ പഠന സെഷനുകൾ കൂടുതൽ ഉൽപ്പാദനക്ഷമമാക്കുന്നതിന് ഒരു രീതിപരമായ പഠനരീതി വളരെ സഹായകരമാവും. 10-ാം ക്ലാസ്സിൽ പഠനത്തിനായി സമയം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പഠനത്തിനും ഉന്മേഷദായകമായ പ്രവർത്തനങ്ങൾക്കും ഇടയിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ചില സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. ഒരു വിഷയത്തിലെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടെന്ന് ഒരു പഠനരീതി ഉറപ്പാക്കും. നിങ്ങളുടെ പ്രചോദനം ഉയർന്ന നിലയിൽ നിലനിർത്താനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് നിങ്ങളുടെ തയ്യാറെടുപ്പ് നില വിലയിരുത്തുക എന്നതാണ്. ഓരോ അധ്യായവും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യങ്ങൾ വീണ്ടും പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ പഠന കഴിവുകൾ പരിശോധിച്ചുകൊണ്ട് തുടരുക.
എക്സസൈസ് ചോദ്യങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒരു വിഷയത്തിലെ ഓരോ അധ്യായത്തിനും വേണ്ടിയുള്ള റിവിഷൻ നോട്ടുകളിൽ നൽകിയിരിക്കുന്ന സാമ്പിൾ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. നിങ്ങൾ എവിടെയാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് കണ്ടെത്താൻ സാമ്പിൾ ചോദ്യങ്ങൾ നിങ്ങളെ പ്രാപ്തരാക്കും. നിങ്ങളുടെ തയ്യാറെടുപ്പിൻ്റെ വേഗത നിലനിർത്താൻ ഈ സ്വയം വിലയിരുത്തൽ പ്രക്രിയ വളരെ സഹായകരമാകും. സിലബസിലെ ഓരോ അധ്യായവും നന്നായി തയ്യാറാക്കപ്പെടും. 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് എല്ലാ വിഷയങ്ങളും ഒരേപോലെയല്ല. ചിലർക്ക് ചരിത്രം പഠിക്കുന്നതിനേക്കാൾ എളുപ്പം ഗണിതമാണെന്നും മറ്റു ചിലർക്ക് ശാസ്ത്രത്തെക്കാൾ എളുപ്പം ഭാഷകളാണെന്നും തോന്നുന്നു. പ്രവർത്തിക്കാൻ വേണ്ടി സമനില പാലിക്കേണ്ടത് ഇവിടെയാണ്. തയ്യാറെടുപ്പിന് കൂടുതൽ സമയം ആവശ്യമുള്ള വിഷയങ്ങൾ തിരിച്ചറിയുക. കൂടുതൽ ഭയപ്പെടുന്ന വിഷയങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക. ആ വിഷയങ്ങൾക്ക് കൂടുതൽ സമയം നീക്കിവെച്ച് അത് സന്തുലിതമാക്കുക. എല്ലാ വിഷയങ്ങളുടെയും ദുർബലമായ മേഖലകൾ തിരിച്ചറിഞ്ഞ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഈ രീതിയിൽ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കുകയും നിങ്ങളെ തന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും.